ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
നിനക്കറിയാലോ അനന്തു, മഹിയെ ഗുണ്ടകളിൽ നിന്ന് രക്ഷിച്ചത് മാർക്കോയാ. എന്നെ മരണത്തിൽ നിന്ന് രക്ഷിച്ചതും മാർക്കോയാ. അങ്ങനെയുള്ളപ്പോ എന്ത് വില കൊടുത്തും അവനെ പുറത്തു കൊണ്ടുവന്നേ പറ്റൂ.
നമുക്ക് പേരെടുത്തൊരു വക്കീലിനെ വെച്ചാലോ?
ആ, അതേപ്പറ്റിയാ ഞാനും ആലോചിക്കുന്നേ.
ആലോചിക്കാനൊന്നുമില്ല. എത്ര പണം ചെലവായാലും ശരി, നല്ലൊരു വക്കീലിനെ വെച്ച് മാർക്കോയെ രക്ഷിക്കണം. ഇന്നാണ് ഞങ്ങളെ രണ്ടാളെ സഹായിച്ചത് മാർക്കോയാണെന്ന് ഞങ്ങൾ ഉറപ്പുവരുത്തിയത്. നേരത്തെ അങ്ങനൊരു സംശയം ഉണ്ടായിരുന്നു. ഇന്ന് പത്രത്തിൽ കണ്ടതോടെ ഞങ്ങളുടെ സംശയം തീർന്നു.
അയാളെപ്പോലൊരാള് ഒരിക്കലും പെൺകുട്ടികളോട് മോശമായി പെരുമാറില്ല.
ഇന്ന് മാന്യമായിട്ട് ജീവിക്കുന്ന പല ആണുങ്ങൾക്കും ഈ വിധി വരാറുണ്ട്. പെൺകുട്ടികളെ വിലക്കെടുത്ത് പലരും ഇതുപോലെ നല്ലവരായ ആണുങ്ങളെ ട്രാപ്പിലാക്കുന്നുണ്ട്.
അയാൾക്ക് ദൈവത്തിന്റെ ഒരു പിന്തുണയുണ്ട് കണ്ണേട്ടാ. അന്നെന്നെ ഗുണ്ടകളിൽ നിന്ന് രക്ഷിക്കുമ്പോ മൂന്ന് മൂന്നര കഴിഞ്ഞ സമയത്താ അയാൾ ആ അമ്പലമുറ്റത്തേക്ക് വന്നത്. ആ സമയത്ത് അവിടെ എങ്ങനെ എത്തിയെന്ന് ഇപ്പോഴും എനിക്കറിയില്ല. കറുപ്പും കറുപ്പുമൊക്കെ ധരിച്ചു വന്നപ്പോ അത് സാക്ഷാൽ അയ്യപ്പസ്വാമിയാണെന്നാ എനിക്ക് തോന്നിയത്.
എനിക്കറിയാവുന്ന ആറേഴ് വക്കീൽമാരുണ്ട്. എങ്കിലും അവരെക്കാളും മിടുക്കന്മാരായ ആരെങ്കിലും ഉണ്ടോന്ന് ഒന്ന് കണ്ടുപിടിക്കണം.
അത് നമുക്ക് അന്വേഷിക്കാലോടാ. ഈ കേസിലെ പബ്ലിക് പ്രോസിക്യൂട്ടർ ആരാന്നറിഞ്ഞോ?
അതറിയത്തില്ല. അതും നേരത്തെ അറിഞ്ഞു വെക്കണം. എന്നിട്ട് വേണം അയാളുമായി പൊരുതി നിൽക്കാൻ കഴിയുന്ന ഒരാളെ വക്കീലായിട്ട് വെക്കാൻ. എന്റെയും ഇയാളുടെയും ജീവൻ രക്ഷിച്ച ആ ചെറുപ്പക്കാരനെ ജയിലിൽ പോയി കാണാൻ വയ്യ.
പോലീസ് സ്റ്റേഷനും ജയിലും ഒന്നും മാർക്കോയ്ക്ക് പുത്തരിയല്ലെന്നാ പത്രം റിപ്പോർട്ട് ചെയ്യുന്നെ.
ഒരു കാര്യം ഉറപ്പാ ലേഖേ, അർദ്ധരാത്രി കഴിഞ്ഞ നേരത്ത് എത്ര സുന്ദരിയായൊരു പെൺകുട്ടിയെ ഒറ്റയ്ക്ക് കണ്ടാലും അവൾക്ക് നേരെ മോശമായ ഒരു തെറ്റായ ഒരു നോട്ടം പോലും മാർക്കോയുടെ ഭാഗത്തുനിന്നുണ്ടാവില്ല. അത്രയ്ക്ക് മാന്യനായ സത്യസന്ധനായ ചെറുപ്പക്കാരനാ മാർക്കോ.
കഴിഞ്ഞ തവണ ആക്സിഡന്റിൽപ്പെട്ട ഒരാളെ തോമസ് സാറിന്റെ അടുത്തെത്തിച്ചിട്ട് അവസാനം ആ കാരണവര് മരിച്ചപ്പോ ബന്ധുക്കൾ മാർക്കോയെ കള്ളക്കേസ് കൊടുക്കാൻ നോക്കിയില്ലേ? അതേപ്പറ്റി തോമസ് സാർ വിളിച്ചപ്പോ പറഞ്ഞായിരുന്നല്ലോ. അതാണ് ലോകം.
പത്ത് പൈസ കിട്ടാൻ എന്തെങ്കിലും മാർഗം ഉണ്ടെങ്കിൽ അതിനുവേണ്ടി ചിലര് എന്തും ചെയ്യും, ആരെയും ഒറ്റിക്കൊടുക്കും.
ഇതിന് പിന്നിൽ കളിച്ചത് നമ്മുടെ ശത്രുക്കൾ തന്നെ ആയിരിക്കോ? വേറൊന്നും കൊണ്ടല്ല കണ്ണേട്ടാ, മാർക്കോയാണല്ലോ കരുണയുടെ അച്ഛനെയും കണ്ണേട്ടൻ്റെ അമ്മാവനെയൊക്കെ തല്ലി ഹോസ്പിറ്റലിലാക്കിയത്.
മാർക്കോയെ ജാമ്യത്തിലിറക്കാൻ കഴിഞ്ഞാൽ അതൊക്കെ അവൻ തന്നെ തെളിയിച്ചോളും. ആദ്യം അതിനുള്ള വഴി നോക്കട്ടെ. മാർക്കോ ഒരിക്കലും അകത്ത് കിടക്കേണ്ടവനല്ല, അവൻ പുറത്ത് ജീവിക്കേണ്ടവൻ തന്നെയാ.
ആ സാർ, ഞാനാണ് മേഘൻ.
ആ ഹലോ, എന്തിനാണ് കാണണമെന്ന് പറഞ്ഞത്?
ആ ഹേ ഹേ വേറൊന്നുമല്ല സാറേ, സാറാണ് മാർക്കോയുടെ വക്കീലെന്ന് ഞാൻ അറിഞ്ഞു. സാറേ, സാറിന് അവൻ തരുന്നതിന്റെ ഇരട്ടി തുക ഞാൻ തരാം. സാർ ഒരു കാരണവശാലും അവന് വേണ്ടി കോടതിയിൽ ഹാജരാവരുത്. സാറേ, ഇക്കാര്യത്തിൽ അത്ര ആലോചിക്കാനൊന്നുമില്ല സാറേ. അവന് ജാമ്യം കിട്ടരുത്, എനിക്ക് അത്രേ ഉള്ളൂ.
അവനിത് അറിഞ്ഞാ പിന്നെ എന്റെ പൊടി പോലും കാണില്ല.
ഹാ സാറേ, സാർ എന്തെങ്കിലും പറഞ്ഞങ്ങ് ഒഴിഞ്ഞു കളാ. ആ, ഇതിപ്പോ ഒരു ഹോസ്പിറ്റൽ കേസ് പറഞ്ഞാലും മതിയല്ലോ.
വക്കീലിന് കോടതിയിൽ നിന്ന് മാറി നിൽക്കാനുള്ള മാർഗം പറഞ്ഞു തരണ്ട.
ആ സോറി സാറേ, ഞാനൊരു തുക ഓഫർ ചെയ്തപ്പോ തന്നെ സാറ് മാർഗം കണ്ടുപിടിച്ച് കാണുമല്ലോ.
തുക എപ്പ കിട്ടും?
സാറേ, സാറിന്റെ വക്കീൽ ഓഫീസിൽ ഇന്ന് തന്നെ സാറ് പറയുന്ന തുക സാറിന്റെ കയ്യിലെത്തും.
മാർക്കോ അങ്ങനെ വലിയ തുകയൊന്നും എനിക്ക് തരാറില്ല. അവന് വേണ്ടി പലപ്പോഴും സൗജന്യമായിട്ടാണ് കേസ് വാദിക്കുന്നത്.
ഉം.
എന്നുവച്ചാൽ പല പ്രയോജനവും എനിക്കുണ്ടായിട്ടുണ്ട്. പക്ഷേ അവനെ മനഃപൂർവ്വം ചതിച്ചെന്നറിഞ്ഞാ പിന്നെ വക്കീലായാലും പോലീസായാലും അവർ നാടുവിട്ട് പോയാ മതി.
അറിയാം സാറേ, അങ്ങനെയുള്ളവൻ ജയിലിലേക്ക് പോകുന്നതല്ലേ നല്ലത്. അവൻ ജയിലിൽ പോയി കഴിഞ്ഞാൽ പിന്നെ പേടിക്കാനൊന്നുമില്ലല്ലോ.
ജയിലിൽ പോയാലും തൂക്കിക്കൊല്ലാൻ മാത്രം കേസൊന്നും അവൻ ചെയ്തിട്ടില്ലല്ലോ.
ഉം.
ഇനി റിമാൻഡ് ചെയ്ത് സബ് ജയിലിലാക്കിയാലും അവിടെ നിന്ന് ജാമ്യം എടുക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇനി അത് കിട്ടിയില്ലെങ്കിലും വീണ്ടും ജയിലിലോട്ട് പോയാലും പിന്നെ പരോളിനൊക്കെ ഇറങ്ങാനും പറ്റും.